എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ നോർവീജിയൻ കലാകാരി ഹനാൻ ബെനാമറിന്റെ കലാസൃഷ്ടികൾ നശിപ്പിച്ചു. മലയാളി കലാകാരനായ ഹോമിച്ചിനാണ് മറ്റൊരാൾക്കൊപ്പം എത്തി ചിത്രങ്ങൾ നശിപ്പിച്ചത്. കലാസൃഷ്ടിയിൽ തെറിവാക്കുകളുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ വിവരങ്ങളുമായി ചെന്നു. അമൽ, എന്തിനായിരുന്നു ഈ പരാക്രമം? ഈഗോയാണോ?
കലാസൃഷ്ടികളെ ആസ്വദിക്കുന്ന കാര്യത്തിൽ മലയാളി ജനത എപ്പോഴും പ്രബുദ്ധരാണ് എന്ന അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നവരാണ്. ആ ഒരു നാട്ടിലാണ് ഇപ്പോൾ വിദേശിയായിട്ടുള്ള ഒരു കലാകാരിയുടെ, ഹനാൻ ബെനാർ എന്ന നോർവീജിയൻ കലാകാരിയുടെ കലാസൃഷ്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒട്ടൊക്കെ സദാചാര ആക്രമണം എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ ഒരു കലാസൃഷ്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളിലായി സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകളും പ്രശ്നങ്ങളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് മലയാളിയും കലാകാരനും സ്ക്രപ്റ്ററും ഒക്കെ ആയിട്ടുള്ള ഹോച്ചിമിനും മറ്റൊരാളും ചേർന്ന് ഇന്ന് എറണാകുളം ദർബാർ ഹാളിൽ വെച്ച് നടക്കുന്ന ഈ ഒരു പ്രദർശനത്തിൽ കാണുവാനെന്ന വ്യാജേന വരികയും ഇവിടെ പ്രദർശിപ്പിച്ചിരുന്ന ചില കലാസൃഷ്ടികൾ കീറി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഹനാന് നേരത്തെയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും നേരിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ കലാസൃഷ്ടികൾ എല്ലാം സദാചാരത്തിന് നിരക്കാത്തതും അശ്ലീല ചുവയോടുകൂടി അശ്ലീലം പച്ചയായി എഴുതി വെച്ചിരിക്കുന്നു എന്നെല്ലാം ഉള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ കലാസൃഷ്ടികൾ നശിപ്പിക്കുവാൻ അവർ ശ്രമിച്ചത്. ഏതായാലും ഈ ലളിതകലാ അക്കാദമിയും നോർവീജിയൻ സർക്കാരും അടക്കം സംയോജിതമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രദർശനമായിരുന്നു ഇത്.
വൈകുന്നേരം 6:30 മണിയായപ്പോഴത്തേക്കും എക്സിബിഷൻ കാണുന്ന പോലെ രണ്ടുപേർ വന്ന് ജസ്റ്റ് ഇവിടെ കയറി അവർ കീറിക്കളഞ്ഞതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നീട് ഗാലറി പൂട്ടാൻ സമയത്ത് ഇത് കീറിയിട്ടാണ് നമ്മൾ കണ്ടത്.
അവരെന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അവർ ജസ്റ്റ് ഗാലറിയിലേക്ക് എക്സിബിഷൻ കാണുന്ന പോലെയാണ് വന്ന് കയറുകയും തിരിച്ചു പോവുകയും ചെയ്തത്.
ഇന്ന് 6 മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം ML Johnny എന്ന് പറയുന്ന ഒരു ആർട്ട് ക്യൂറേറ്റർ, വളരെ പ്രശസ്തനായ ഒരു ആർട്ട് ക്യൂറേറ്ററാണ് അദ്ദേഹം. അദ്ദേഹം Facebook ഇൽ ഇതിന്റെ വീഡിയോ, അതായത് ഈ ചിത്രങ്ങൾ കീറിയെറിയുന്നതിന്റെ വീഡിയോ പ്രദർശിപ്പിച്ചപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇത്തരത്തിൽ മറ്റൊരു സർക്കാരുമായി ചേർന്ന് ചെയ്യുന്ന ഒരു പ്രദർശനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മുരളി ചീരോത്ത് എന്ന ലളിതകലാ അക്കാദമിയുടെ ചെയർമാനുമായി ഉണ്ടായിരുന്ന മറ്റൊരു വിഭാഗത്തിനുണ്ടായ ചില വിയോജിപ്പുകളും ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകാം എന്നൊരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ദൗർഭാഗ്യകരമായൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും വിദേശിയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിന് നമ്മുടെ നാട്ടിൽ വന്ന് ഇത്തരത്തിലുള്ളൊരു ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.